സ്റ്റാർ പ്രേക്ഷകരെ ഹർഷപുളകിതരാക്കാൻ ശരപഞ്ജരം വീണ്ടും ബിഗ് സ്ക്രീനിൽ. ജയൻ എന്ന കരുത്തനായ നടന്റെ അഭിനയ ജീവിതത്തിൽ നിർണായകമായ വഴിത്തിരിവ് സൃഷ്ടിച്ച ശരപഞ്ജരം എന്ന ചിത്രം പുതിയ ഡിജിറ്റൽ സാങ്കേതിക മികവോടെ റീമാസ്റ്റേർഡ് വേർഷനിൽ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വീണ്ടും തിയേറ്ററിലെത്തുന്നു. ഹരിഹരൻ, മലയാറ്റൂർ, ജയൻ ടീമിന്റെ ഏറ്റവും പ്രേക്ഷക പ്രീതി നേടിയ ഈ ചിത്രം റോഷിക എന്റർപ്രൈസസ് ആണ് തിയേറ്ററിലെത്തിക്കുന്നത്. നാലര ദശാബ്ദങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ചലച്ചിത്രപ്രേമികളെ ഹർഷപുളകിതരാക്കിയ ശരപഞ്ജരം എന്ന ചിത്രം വീണ്ടും ബിഗ് സ്ക്രീനിൽ എത്തുന്നത് കാണാൻ പ്രേക്ഷകർ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. മലയാള ചലച്ചിത്ര ചരിത്രത്തിൽ നവതരംഗങ്ങൾ സൃഷ്ടിച്ച ഈ ചിത്രം പതിറ്റാണ്ടുകൾക്കിപ്പുറവും തലമുറകൾ കടന്നും ചർച്ച ചെയ്യപ്പെടുന്നു എന്നത് വലിയൊരു പ്രത്യേകതയാണ്. പുതുമയുള്ള പ്രമേയവും ശക്തമായ കഥാപാത്രങ്ങളും ഉജ്ജ്വലമായ അഭിനയ മുഹൂർത്തങ്ങളും സാങ്കേതിക തികവും കലാപരമായ ഔന്നത്യവും ഒപ്പം കച്ചവട ചേരുവകളും സമന്വയിപ്പിച്ച ചടുലമായ ആഖ്യാന ശൈലിയുടെ ഉത്തമോദാഹരണമായി ഇന്നും വാഴ്ത്തപ്പെടുന്ന ചിത്രമാണ് ശരപഞ്ജരം. ലൈറ്റ് സബ്ജക്റ്റുകൾ മാത്രം ചെയ്തിരുന്ന ഹരിഹരന്റെ ആദ്യത്തെ ഹെവി സബ്ജക്ട് ആയി ശരപഞ്ജരത്തെ വിശേഷിപ്പിക്കാം. മദോന്മത്തനായി കുതിച്ചുപായുന്ന കുതിരയെ മെരുക്കുന്നതും തന്റെ ശരീരഭംഗി പ്രകടമാക്കുന്ന വിധത്തിൽ കുതിരക്ക് എണ്ണയിടുന്നതും ഈ രംഗങ്ങൾ സുന്ദരിയായ നായികയെ ആകർഷിക്കുന്നതുമായ രംഗങ്ങൾ പ്രേക്ഷകരെ ആകർഷിക്കുകയും സിനിമയുടെ വിജയത്തിൽ ഏറെ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്തു. നെഗറ്റീവ് ഇമേജുള്ള കഥാപാത്രങ്ങളെ ധൈര്യപൂർവ്വം ഏറ്റെടുക്കുന്ന ഷീലയുടെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രമായിരുന്നു ശരപഞ്ജരത്തിലേത്. നെല്ലിക്കോട് ഭാസ്കരന് ആ വർഷത്തെ ഏറ്റവും മികച്ച സഹനടനുള്ള സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ചിത്രമാണ് ശരപഞ്ജരം. ചുരുക്കം ചില ചിത്രങ്ങളിൽ മുമ്പ് അഭിനയിച്ചിട്ടുള്ള ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന നടനെ താരമാക്കിയതും ഈ ചിത്രം തന്നെയാണ്. ചന്ദ്രശേഖരൻ എന്ന കഥാപാത്രമായി ജയനും സൗദാമിനി എന്ന കഥാപാത്രമായി ഷീലയും പ്രേക്ഷക പ്രീതി നേടി. ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ജയനും സത്താറും തമ്മിലുള്ള സംഘട്ടന രംഗം ഏറെ ശ്രദ്ധേയമായിരുന്നു. മലമുകളിലെ വഴുക്കലുള്ള പാറപ്പുറത്തുവച്ചുള്ള ഈ സംഘട്ടന രംഗം ഹരിഹരന്റെ അനുവാദത്തോടെ ജയൻ തന്നെയായിരുന്നു ചിട്ടപ്പെടുത്തിയത്. ഷോലയിൽ അംജദ് ഖാൻ സൃഷ്ടിച്ച തരംഗം പോലെയുണ്ട് ജയന്റെ പ്രകടനം എന്നാണ് ഉമ്മർ ഈ സംഘട്ടന രംഗത്തെക്കുറിച്ച് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് ഇൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു ശരപഞ്ജരം. ദശാംശം നാല് കെ ഡോൾബി അറ്റ്മോസ് ദൃശ്യ ശബ്ദ നിലവാരത്തിൽ റീമാസ്റ്റർ ചെയ്ത് സിനിമാസ്കോപ്പിലാണ് ചിത്രം ചിത്രം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ശരപഞ്ജരം വീണ്ടും തിയേറ്ററിലെത്തുന്നത്. റോഷിക എന്റർപ്രൈസസ് ആണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ജി പി ഫിലിംസിന്റെ ബാനറിൽ ജി പി ബാലൻ നിർമ്മിച്ച ശരപഞ്ജരം ഹരിഹരൻ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്തു. നാടകാചാര്യൻ കെ ടി മുഹമ്മദ് സംഭാഷണം എഴുതി. കഥ മലയാറ്റൂർ രാമകൃഷ്ണൻ, ഗാനരചന യൂസഫ് അലി കേച്ചേരി, സംഗീതം ദേവരാജൻ, ആലാപനം യേശുദാസ്, ജയചന്ദ്രൻ, വാണി ജയറാം, പി സുശീല, മാധുരി, സംഘട്ടനം ത്യാഗരാജൻ, വിതരണം റോഷിക എന്റർപ്രൈസസ്. ജയൻ, ഷീല, സത്താർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ശങ്കർ, ശരത് ബാബു, nellikode bhaskaran, pk Abraham, Latha, പ്രിയ, കോട്ടയം ശാന്ത, ഭവാനി, ബേബി സുമതി എന്നിവരാണ് പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത്. പോയിപ്പോയ ഒരു സുവർണ കാലഘട്ടം വീണ്ടും വെള്ളിത്തിരയിലൂടെ അനുഭവിച്ചറിയാൻ ആസ്വദിക്കാൻ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ശരപഞ്ജരം വീണ്ടും ബിഗ് സ്ക്രീനിലെത്തുന്നു.